കെ എസ് ടി എയുടെ നേതൃത്വത്തിൽ അധ്യാപക കലോത്സവം നടത്തി. കായംകുളം ഉപജില്ലയിലെ ഗവൺമെന്റ് എയ്ഡഡ് സ്കൂൾ അധ്യാപകർക്കായാണ് കലോത്സവം സംഘടിപ്പിച്ചത്.
കെ എസ് ടി എ കായംകുളം ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കായംകുളം ഉപജില്ലയിലെ ഗവൺമെന്റ് എയ്ഡഡ് സ്കൂൾ അധ്യാപകർക്കായി അധ്യാപക കലോത്സവം സംഘടിപ്പിച്ചത്. കായംകുളം ഗവൺമെന്റ് യു പി സ്കൂളിൽ കെ എസ് ടി എ ജില്ലാ വൈസ് പ്രസിഡന്റ് ഗോപികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടേതുപോലെയുള്ള ഒരു സംഘടന വളരെ വർഷങ്ങളായിട്ട് ഈ രീതിയിൽ മത്സരങ്ങൾ നടത്തി വരുന്നു. ഈ വർഷം കുറച്ചുകൂടെ ചിട്ടയായ രൂപത്തിലാണ് ഈ മത്സരങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. ഇപ്പൊ വരുന്ന ആറാം തീയതി ജില്ലാതല മത്സരം നടക്കുകയാണ്. നമ്മുടെ കെ എസ് ടി ഓഫീസിലും ആലപ്പുഴ കെ എസ് ടി ഓഫീസിലും ആലപ്പുഴ ഗവൺമെന്റ് ഗേൾസ് സ്കൂളിലുമായിട്ടാണ്, വിവിധ വേദികളിലായിട്ടാണ് മത്സരം നടക്കുന്നത്. അപ്പൊ അവിടെ എല്ലാ ഉപജില്ലകളിൽ നിന്നും നല്ല പങ്കാളിത്തം കാണും.
ഉപജില്ലാ വൈസ് പ്രസിഡന്റ് വി അനിൽ ബോസ് അധ്യക്ഷത വഹിച്ചു.
കഴിവുറ്റ ധാരാളം കലാകാരന്മാർ നമ്മുടെ ഇടയിൽ അധ്യാപകരിലുമുണ്ട്. എന്നാൽ അവർക്ക് പല അവസരങ്ങൾ വളരെ കുറവാണ്. അത്തരം ആളുകളുടെ പ്രതിഭ സമൂഹ മധ്യത്തിലും അധ്യാപകരുടെ ഇടയിലും കൊണ്ടുവരുന്നതിനും അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടിയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്.
ബിനീഷ് കുമാർ, V S Anilkumar, K Harikumar, Dhanya S Venu, C Kiran, N M Anwar, Shubha Sindhu തുടങ്ങിയവർ പങ്കെടുത്തു. ഇരുപത് ഇനങ്ങളിലായി നടത്തിയ മത്സരത്തിൽ അൻപതോളം അധ്യാപകരാണ് പങ്കെടുത്തത്.
എന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം കളിയാടാനേ.
ഇതു പാടമല്ലെന്റെ ഹൃദയമാണ്, നെൽക്കതിരല്ല കരിയുന്ന മോഹമാണ്. ഇതു പാടമല്ലെന്റെ ഹൃദയമാണ്.
News bureau, Kayamkulam.